ലോകത്തെ ഏറ്റവും വലിയ ചരക്കു കപ്പലുകളിലൊന്നായ M S C Thurki Vizhinjam അന്താരാഷ്ട്ര തുറമുഖത്തെത്തി. വാട്ടർ സല്യൂട്ട് നൽകി കപ്പലിനെ സ്വീകരിച്ചു. കപ്പൽ ആദ്യമായാണ് ഒരു ഇന്ത്യൻ തുറമുഖത്ത് അടുപ്പിക്കുന്നത്. മാത്രമല്ല, ദക്ഷിണേഷ്യയിൽ ഒരു തുറമുഖത്ത് ഈ കപ്പലെത്തുന്നതും ആദ്യമായാണ്. സിംഗപ്പൂരിൽ നിന്നാണ് കപ്പൽ വിഴിഞ്ഞത്തേക്ക് എത്തിയത്. ലോകത്തെ ഏറ്റവും വലിയ പ്രകൃതി സൗഹൃദ ചരക്കു കപ്പലാണ് M S C Thurki. ഈ കപ്പലിന് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് മൂന്ന് മീറ്റർ നീളവും അറുപത്തി ഒന്ന് പോയിന്റ് മൂന്ന് മൂന്ന് മീറ്റർ വീതിയും മുപ്പത്തിമൂന്ന് പോയിന്റ് അഞ്ച് മീറ്റർ ആഴവുമാണുള്ളത്. ഏകദേശം ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയാറ് സ്റ്റാൻഡേർഡ് കണ്ടെയ്നറുകൾ വഹിക്കാനുള്ള ശേഷി ഈ കപ്പലിനുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ ലോകത്തെ എല്ലാ പ്രധാന സമുദ്രപാതയിലും ചരക്കെത്തിക്കുന്ന കപ്പലാണ് M S C Thurki. പ്രതിവർഷം രണ്ട് ലക്ഷം കണ്ടെയ്നറുകൾ വരെ കൈകാര്യം ചെയ്യുന്ന M S C Thurki വിഴിഞ്ഞത്ത് അടുക്കുമ്പോൾ ചരിത്രമാണ്. വിഴിഞ്ഞത്ത് എത്തുന്ന ഇരുന്നൂറ്റി അൻപത്തി ഏഴാമത്തെ കപ്പലാണ് M S C Thurki. Vizhinjam വഴി യൂറോപ്പിലേക്കുള്ള എം എസ് സിയുടെ പ്രതിവാര ഡേജ് സർവീസിന്റെ ഭാഗമായാണ് തുർക്കി എത്തുന്നത്. ചരക്ക് നീക്കം തുടങ്ങി എട്ട് മാസം കൊണ്ട് അഞ്ചേകാൽ ലക്ഷം കണ്ടെയ്നറുകളാണ് Vizhinjam തുറമുഖം കൈകാര്യം ചെയ്തത്. ദക്ഷിണേന്ത്യയിൽ ചരക്ക് നീക്കത്തിൽ ഒന്നാം സ്ഥാനത്തിപ്പോൾ വിഴിഞ്ഞമാണ്. പ്രതിമാസം ഒരു ലക്ഷത്തിലേറെ കണ്ടെയ്നറുകളാണ് വിഴിഞ്ഞത്ത് ഇപ്പോൾ കൈകാര്യം ചെയ്യുന്നത്. രാജ്യത്തെ ആദ്യത്തെ ഓട്ടോമേറ്റഡ് സെമി ഓട്ടോമേറ്റഡ് ക്രെയിൻ സംവിധാനമാണ് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ വിഴിഞ്ഞത്തെ ഇത്രയും വലിയ കുതിപ്പിലേക്ക് നയിച്ചത്. കഴിഞ്ഞ മാസം മാത്രം വിഴിഞ്ഞത്ത് ബർത്ത് ചെയ്തത് അൻപത്തിമൂന്ന് കപ്പലുകളാണ്. പ്രതീക്ഷിച്ച വളർച്ചാ നിരക്കിലേക്കും വരുമാന നേട്ടത്തിലേക്കും തുറമുഖം അതിവേഗം നീങ്ങുന്നുവെന്നാണ് Adani ഗ്രൂപ്പിന്റെ കണക്കുകൾ. ഈ സാഹചര്യത്തിൽ വൻ നിക്ഷേപത്തിനാണ് Adani ഗ്രൂപ്പ് ഒരുങ്ങുന്നത്.